ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോമ്പുകാല ചിന്തകളിൽ പുതിയൊരധ്യായം കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ഈ പ്രഭാതത്തിലെ ധ്യാനം സുവിശേഷം എന്ന ചിന്തയിലൂന്നിയാണ്. നോമ്പുകാല ധ്യാന നിമിഷങ്ങൾ കുറെ കൂടി സ്വയം രൂപപ്പെടുന്നതിനും പാകപ്പെടുന്നതിനും ക്രിസ്തുവിനോട് അടുക്കുന്നതിനും നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. സുവിശേഷം എന്ന വാക്ക് ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത അത്രയും പരിചിതമാണ് നമുക്ക്. ഗ്രീക്ക് ഭാഷയിൽ എവൻഗേലിയോൻ എന്ന പദം, ഇതിന് സന്തോഷകരമായ സന്ദേശം എന്നാണ് അർത്ഥം. മലയാള വ്യാകരണത്തിൽ സുവിശേഷം, നല്ല വിശേഷം, നല്ല വാർത്ത, സത്വാർത്ത എന്നൊക്കെ കുറിച്ചിട്ടുണ്ട്. ഓരോ ക്രിസ്തു ശിഷ്യനെയും സംബന്ധിച്ചിടത്തോളം മാനവജനതയോടുള്ള ദൈവത്തിൻ്റെ കരുണ ഭൂമിയിൽ മനുഷ്യനായി ക്രിസ്തുവായി അവതരിച്ചു എന്ന വാർത്ത സുവിശേഷമാണ്. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ പ്രസംഗിക്കുന്ന ക്രിസ്തുവിനെ മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യങ്ങളിലും 24-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിലുമൊക്കെ സുവിശേഷകൻ കുറിച്ചിട്ടുണ്ട്. സത്വാർത്ത എന്നതിനപ്പുറം മാനവജനതയുടെ രക്ഷയ്ക്കു വേണ്ടി ക്രിസ്തു ക്രൂശിൽ സമർപ്പിതനാകുന്നതിലൂടെ മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്തതിലൂടെ സ്വയം സുവിശേഷമായി മാറുന്നു. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം എന്ന് പൗലോസ് കുറിക്കുന്നുണ്ട്. സുവിശേഷം അത് മനുഷ്യനായി അവതരിച്ച ക്രിസ്തുവാണ്, ക്രിസ്തുവിൻ്റെ ജീവിതമാണ്, ക്രിസ്തു പഠിപ്പിച്ച ജീവിത പാഠങ്ങളാണ്. ലോകത്തിനുള്ള ദൈവത്തിൻ്റെ സുവിശേഷം ക്രിസ്തു, ക്രിസ്തുവിനൊപ്പമുള്ള യാത്ര നമ്മെ സുവിശേഷമാക്കി രൂപപ്പെടുത്തുന്നിടത്താണ് ജീവിതം അർത്ഥവത്താകുന്നത്. ഓരോ ക്രിസ്ത്യാനിയും ഈ വിളിയുടെ ഭാഗമാണ്. ഓരോ ക്രിസ്തു ശിഷ്യനും ഈ നിയോഗത്തിൻ്റെ ഭാഗമാണ്.
സുവിശേഷമായ ക്രിസ്തുവിനെ സ്വീകരിച്ച് അറിഞ്ഞ് സുവിശേഷമായി മാറുക. മർക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ, എന്നാൽ സുവിശേഷം മുമ്പേ സകല ജനതകളോടും പ്രസംഗിക്കേണ്ടതാകുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ നൽകുന്നുണ്ട്. സുവിശേഷത്തെ, ക്രിസ്തുവിനെ, ആത്മീയതയെ കച്ചവടവൽക്കരിക്കുന്ന ഈ കാലത്ത് ആർക്കാണ് കളങ്കമില്ലാതെ കലർപ്പില്ലാതെ സുവിശേഷത്തെ ലോകത്തിന് പകരുവാൻ പാകത ഉള്ളത്? ജീവിതഗന്ധിയായി കേവലം വാചക കസർത്തുകൾ മാത്രമാകാതെ, നടനം മാത്രമാകാതെ സ്വയം സുവിശേഷമാകുന്നിടത്താണ് ക്രിസ്തീയ ജീവിതത്തിന് ധന്യത കൈവരിക. ഈ നോമ്പുകാല യാത്ര അതിന് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ.